ഇങ്ങോട്ട് വന്നേ. വേണ്ട വേണം വേണ്ട വേണം.
എന്തായാലും കേരളത്തിലൊരു യു ഡി എഫ് ട്രെൻഡ്.
പൊട്ടിക്കാൻ കണ്ട സമയം.
എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും യു ഡി എഫിന്റെ വ്യക്തമായ മേൽക്കൈ. നമ്മൾ വാർഡ് അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്താലും പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്താലും
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അഞ്ഞൂറ് ഗ്രാമപഞ്ചായത്താണ് യു ഡി എഫ് ഭരിക്കാൻ പോകുന്നത്. അഞ്ഞൂറ് ഗ്രാമപഞ്ചായത്ത് ചെറിയ കണക്കല്ല.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
യു ഡി എഫിന് കൃത്യമായ മേൽക്കൈ.
എല്ലാവർക്കും എന്നെ മതി.
തീവ്രതാ പരാമർശം നടത്തിയ സി പി എമ്മിന് വനിതാ നേതാവിന് ഓർമ്മയില്ലേ? ലസിത നായർ പന്തളം നഗരസഭ എട്ടാം വാർഡിൽ തോറ്റു. നഗരസഭാ പ്രതിപക്ഷ നേതാവായിരുന്നു. വലിയ ആഘാതം അവരുടെ പ്രസ്താവന അവിടെ നടത്തിയിരുന്നു.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ഇന്ന് ഈ ദിവസം എല്ലാ എൽ ഡി എഫ് ശക്തി കേന്ദ്രങ്ങളിലും വലിയ തിരിച്ചടിയാണ്.
നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്. അയ്യോ, ഞാൻ ഒരു പാവല്ല. അല്ല.
അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ കൈവിട്ടത് എൽ ഡി എഫിനെ സംബന്ധിച്ച വലിയ തിരിച്ചടിയാണ്. സ്വാഭാവികമായി മുൻ മേയറായ ആര്യ രാജേന്ദ്രനെതിരെ വലിയ അപശബ്ദങ്ങൾ
എന്താ ഉറക്കം വരുന്നു.
അത് ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്.
വീട്ടിൽ തന്നെ ഇരുന്നാ മതി, ഇനി പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിൽക്കണ്ടാട്ടാ.
വളരെ പ്രധാനപ്പെട്ട വാർത്ത, മുട്ടടയിൽ വൈഷ്ണ സുരേഷ് വിജയിച്ചിരിക്കുകയാണ്.
എന്തായാലും കേരളത്തിലൊരു യു ഡി എഫ് ട്രെൻഡ്.
സംഭവാമി യുഗേ യുഗേ, വരാനുള്ളതൊന്നും വഴി തങ്ങില്ല,
കൂടെ വരും.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.